Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യലിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കള്ളപ്പമാണ്. ഇത് കള്ളില്ലാതെ നമ്മൾ കള്ളുണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്ന കള്ളപ്പമാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kallappam നമുക്ക് കള്ളില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ വിശദമായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കൊരു തേങ്ങ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒരു 1.5 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഈ തേങ്ങയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ വെച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു ദിവസം തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര ഇട്ട് ഇളക്കി വെച്ച് കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ പൊളിച്ച് കള്ള് പോലെ തന്നെ വരും. അതിന് നല്ല മണമുണ്ടാവും. ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആവശ്യമുള്ളത് തേങ്ങ നമുക്ക് ചിരകിയെടുക്കാം. ഒരു തേങ്ങ നമ്മൾ ചിരകിയെടുക്കുന്നു. അരി ആവശ്യമുണ്ട്. നമുക്ക് അരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. നല്ലതുപോലെ കുതിർന്നതിന് ശേഷമാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ അരി വെള്ളത്തിലിട്ടു, അതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ നമ്മളുടെ കള്ള് റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. നമ്മൾ അരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മളുടെ കള്ള്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത കള്ള് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കാം അരി. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വെളുത്തുള്ളി, ഒരു അര ടീസ്പൂണോളം ജീരകം, പിന്നെ നമ്മൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് നന്നായിട്ട് അരച്ചെടുത്തു. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്കൊരു 1.5 സ്പൂൺ റവ, നമ്മളുടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഗ്യാസ് സിമ്മിൽ വെച്ചാണ് ഇത് ചെയ്യേണ്ടത്. കാരണം നല്ലതുപോലെ കുറുക്കിയെടുക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ റവ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും കുറച്ച് സമയം കൂടെ നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം.
കാരണം ഇത് നന്നായിട്ട് വെന്ത് നല്ല വെള്ള കളറിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഈ മിക്സി ജാറിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തേങ്ങയുടെ വലിയ കഷ്ണങ്ങളാണ്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച റവ കുറുക്കി നമ്മുടെ കപ്പി കൂടെ ഇട്ട് കൊടുക്കുന്നു. ശകലം വെള്ളം ചേർത്ത് നന്നായിട്ട് നമുക്കിത് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. കാരണം ഇത് വലിയ കഷ്ണങ്ങളാണ് തേങ്ങ. ഇനി നമുക്ക് തേങ്ങ ചിരകിയത് ബാക്കിയും കൂടി ഇട്ട് കൊടുത്ത് ജീരകവും കൂടി ചേർത്ത് വെളുത്തുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചുമന്നുള്ളി ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ലതാണ്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങയൊക്കെ ഒരുപാട് അരഞ്ഞു പോകരുത്, ചെറിയ കഷ്ണങ്ങളുണ്ടാവണം. ഇനി അരച്ച തേങ്ങ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരി അരച്ചതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുന്നു. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമുക്കിനിയും അടുത്ത ദിവസം രാവിലെ തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ലതുപോലെ അപ്പത്തിൻ്റെ മാവ് പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ തലേദിവസം രാത്രി നമ്മൾ അരച്ച് വെച്ചതാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ചൂടായ തവയിലേക്ക് ഒഴിച്ചു കൊടുത്ത് appam ചുട്ടെടുക്കാം. ഞാൻ സാധാരണ രീതിയിലുള്ള ഒരു ദോശക്കല്ലാണ് എടുക്കുന്നത്, നോൺ സ്റ്റിക്കൊന്നുമല്ല. അതിൽ ചുട്ടെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ പുറമൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് നമുക്കൊരു നല്ലൊരു കളറോട് കൂടി തന്നെ appam കിട്ടും. അപ്പോൾ ഒരു സൈഡ് ഒന്നായിട്ടുണ്ട്, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ദോശക്കല്ല് ആയതുകൊണ്ടാണ് ചൂട് കൂടുതലാണ്, അതുകൊണ്ട് ചെറിയൊരു കളർ വരും, പഞ്ചസാര ഇട്ടിരിക്കുന്നതുകൊണ്ട്. നമ്മൾ തിരിച്ചു മറിച്ച് വിട്ടാണ് ഈ appam എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള appam കൂടെ ചുട്ടെടുക്കാം. ശരിക്കും നമ്മൾ കള്ളൊഴിച്ചുണ്ടാക്കുന്ന അതേ രീതി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
നല്ല കരിക്കും വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലത്. കരിക്കും വെള്ളത്തിൽ പഞ്ചസാര ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കള്ളായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് കള്ളില്ലാതെ തന്നെ നല്ല kallappam ചുട്ടെടുക്കാൻ സാധിക്കും. ഈ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല kallappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.